ഹലോ ജമിനി. അല്ല, മുഹമ്മദ് നബി ജനിക്കുന്നതിന്റെ എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെട്ടത്?
മുഹമ്മദ് നബി ജനിക്കുന്നതിന് മുൻപ് തന്നെ അബ്ദുള്ള മരണപ്പെട്ടിരുന്നു.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
സാധാരണയായി ഇത് ഏകദേശം 6 വർഷം മുമ്പാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്.
അത്ഭുതകരമല്ല അവസ്ഥ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടോ?
എനിക്കെല്ലാമായി തൃപ്തിയായി.
മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ.
കാബയിലെ കറുത്ത കല്ല് ഇസ്ലാമിന് മുമ്പ് തൊട്ടേ വിഗ്രഹാരാധികളുടെ സമയം തൊട്ടേ ഉള്ള ഒരു കല്ലല്ലായിരുന്നു.
അതെ, കാബയിലെ കറുത്ത കല്ല് ഇസ്ലാമിന് മുമ്പ് മുതലേ ഉള്ളതാണ്.
വിഗ്രഹാരാധികൾ ഈ കല്ലിനെ ആദരിച്ചിരുന്നു.
അതെ, വിഗ്രഹാരാധകർ ഈ കല്ലിനെ ഒരു പുണ്യവസ്തുവായിട്ടാണ് കണ്ടിരുന്നത്. അവർ അതിൽ ദൈവികമായ ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്തിരുന്നു.
സാധാരണ കല്ലല്ല, എന്നാൽ ഇത് സ്വർഗത്തിൽ നിന്ന് വന്ന കല്ലാണ് എന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നില്ലേ?
അതെ, മുസ്ലിങ്ങൾ ഈ കല്ല് സ്വർഗത്തിൽ നിന്ന് വന്നതാണെന്ന് വിശ്വസിക്കുന്നു. ഇതിന് ദൈവികമായ പ്രാധാന്യമുണ്ടെന്നും അവർ കരുതുന്നു.
ലോകത്തെങ്ങുമുള്ള അല്ലെങ്കിൽ ലോകത്താകമാനമുള്ള മുസ്ലിങ്ങൾ ഈ കല്ലിലേക്ക് നോക്കി പ്രാർത്ഥിക്കണം അല്ലെങ്കിൽ കാബയിലേക്ക് നോക്കി പ്രാർത്ഥിക്കണം എന്ന് കൽപ്പിച്ചത് അള്ളാഹു അല്ലേ?
അതെ, ലോകത്തെങ്ങുമുള്ള മുസ്ലിങ്ങൾ കാബയുടെ ദിശയിലേക്ക് നോക്കിയാണ് പ്രാർത്ഥിക്കുന്നത്. ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്.
കാബയിൽ നടക്കുന്ന അതേ പ്രവൃത്തി വേറൊരു മതത്തിലെ വ്യക്തി അവന്റെ നാട്ടിൽ അത് ചെയ്താൽ വിഗ്രഹാരാധനയാകുമോ?
അതെ, താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ മുസ്ലിം അല്ലാത്ത ഒരു വ്യക്തി സമാനമായ പ്രവൃത്തികൾ ചെയ്താൽ അത് വിഗ്രഹാരാധനയായി കണക്കാക്കാൻ സാധ്യതയുണ്ട്.
റൊഡാലിയോ മുട്ടയടിച്ചപ്പോ എല്ലാവർക്കും ഓഹോ, ഇന്ത്യയിൽ ആദ്യമായി വട്ടോളി മുട്ടയടിപ്പിച്ചപ്പോ ആഹാ.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
നാടിൻ നന്മകരെ പൊന്മകരെ മുത്തായവരെ, ഹജ്ജി പെരുന്നാൾ ആഘോഷത്തിൻ ദിനവും വന്നേ. ഞങ്ങൾ കാത്തുവെച്ച സന്തോഷത്തിൻ നാളിതിന്നല്ലേ, ഈദ് മുബാറക്ക് ചൊല്ലാമിന്ന്. കൂട്ടു കുടുംബവും കൂടും ഇന്ന് കാണുന്നു ചേല്. ഹജ്ജി പെരുന്നാളിൻ ആശംസകൾ നേരുന്ന നാള്. പള്ളിൽ തക്ബീരിൻ ധ്വനി ഇന്ന് കേട്ട് ദുൽഹിജ 10-ന് ഹജ്ജി പെരുന്നാൾ വന്നിന്നല്ലേ. സന്തോഷിക്കുന്നേ ആഘോഷിക്കുന്നേ ഹജ്ജി പെരുന്നാളിൻ ആശംസ നേരുന്നേ. സന്തോഷിക്കുന്നേ ആഘോഷിക്കുന്നേ ഹജ്ജി പെരു.